അവൻ കുറ്റവാളിയാണ്, എന്നാൽ അവൻ സത്യം പറയുന്നില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോഴാണ് പലപ്പോഴും ലോക്കപ്പ് മർദ്ദനം വരിക. ഈ കുറ്റവാളിക്ക് പിടിക്കുന്നത് വരെ, പോലീസ് പിടിക്കുന്നത് വരെ അവൻ ധർമ്മിഷ്ഠനാണ്, എന്നെ പിടിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. പലപ്പോഴും പോലീസ് ഇത് തിരിച്ചറിഞ്ഞു, ഞാൻ കുറ്റവാളിയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ്റെ മൈൻഡ്, ശരീരം മുഴുവൻ ഡൗൺ ആവും. പലപ്പോഴും അങ്ങനെയാണ് മരണങ്ങൾ സംഭവിക്കുക. പോലീസിങ്ങിൽ ഈ സ്ത്രീകളുടെ സ്വാധീനം വളരെ വലുതാണ്. ഒരു സ്ത്രീ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വഴങ്ങിക്കൊടുക്കുന്നു എന്തുകൊണ്ട്, എന്ത് സംഭവിക്കാനാന്ന് പലരും ചോദിക്കും. ഈ പോലീസ് സ്റ്റേഷനിൽ പരാതികളുമായി വരുന്ന സ്ത്രീകളെ, സൗന്ദര്യമുള്ള സ്ത്രീകളാണെങ്കിൽ ഈ പോലീസ് എസ് എച്ച് ഒമാര് അവരെ രഹസ്യമായിട്ട് പോലീസ് ക്വാർട്ടേഴ്സിലേക്കും.
പോലീസിനെതിരെ ഇപ്പൊ നമ്മൾ പല ആരോപണങ്ങളെ കുറിച്ചും നമ്മളിപ്പോ സംസാരിച്ചു. പക്ഷെ ഈ സ്ത്രീകളുമായിട്ടുള്ള അവിഹിത ബന്ധം, അത്തരത്തിലുള്ള ആരോപണങ്ങളും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ, ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെയൊക്കെ അത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അതിൽ എന്തെങ്കിലും ഈ പത്തൊമ്പത് വർഷക്കാലത്തെ ഒരു സേവനം പോലീസിൽ ഉണ്ടായിരുന്നില്ല, ആ ഒരു കാലയളവിൽ അത്തരത്തിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
പോലീസിങ്ങിൽ ഈ സ്ത്രീകളുടെ സ്വാധീനം വളരെ വലുതാണ്. അത് നിയമ സംവിധാനത്തെ കാര്യമായി ബാധിക്കുന്ന ഒരു വിഷയമാണ് സ്ത്രീ വിഷയം. നമുക്ക് ഈ പറഞ്ഞ ആരോപണങ്ങളൊക്കെ സമൂഹത്തിൽ പൊന്തി വന്നിട്ടുള്ള ഇതാണ്. പക്ഷെ സമൂഹം അത് വേണ്ട വിധം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് വളരെ കുറവാണ്. എന്താണ് അതിലത്തൊരു നെഗറ്റീവ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വഴങ്ങിക്കൊടുക്കുന്നു എന്തുകൊണ്ട്, എന്ത് സംഭവിക്കാനാന്ന് പലരും ചോദിക്കും. പക്ഷേ ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ ഒരേ ടാർഗറ്റായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവും. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ ടാർഗറ്റിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ഒരു നിരപരാധി ഒരു കേസിൽ കുടുങ്ങുക എന്നുള്ളതാണ്. ആ നിരപരാധി ആ കേസിൽ കുടുങ്ങിയാൽ അവൻ്റെ കുടുംബം നശിച്ചു പോവുക എന്നുള്ളതാണ്. അതായത് സാമ്പത്തികമായിട്ടോ കേസിൻ്റെ അത് ആ കേസൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, സമൂഹത്തിൽ അയാൾ ഒറ്റപ്പെടുന്ന ഒരു വിഷയമാണ്. വളരെ ഗൗരവതരമായിട്ടുള്ളൊരു വിഷയമാണ്. പക്ഷെ അതൊന്നും വേണ്ട വിധം സമൂഹം ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ പോലീസ് സ്റ്റേഷനിൽ പരാതികളുമായി വരുന്ന സ്ത്രീകളെ, സൗന്ദര്യമുള്ള സ്ത്രീകളാണെങ്കിൽ ഈ പോലീസ് എസ് എച്ച് ഒമാര് അവരെ രഹസ്യമായിട്ട് പോലീസ് ക്വാർട്ടേഴ്സിലേക്കും അല്ലെങ്കിൽ അവരെ പോലീസിന് എപ്പോഴും പോലീസ് ഓഫീസർമാർക്ക് ഏതോ കള്ളക്കടത്തുകാരന് മാഫിയകൾ ഒരു ചിന്ന വീട് വെച്ചു കൊടുത്തിട്ടുണ്ടാവും വാടകയ്ക്ക്, രഹസ്യമായിട്ട് അവരെ കാര്യങ്ങൾ ഡീൽ ചെയ്യാനായിട്ടുള്ളൊരു വീട് എല്ലാ പോലീസ് ഓഫീസർമാർക്കും ഉള്ളതാണ്. അവിടേക്ക് വിളിക്കും. സ്വാഭാവികമായിട്ട് ആ വക ബന്ധങ്ങളൊക്കെ അവിഹിത ബന്ധങ്ങൾ തന്നെയായിട്ട് മാറുക ചെയ്യാം. പിന്നെ ഈ പോലീസ് ഓഫീസർമാരെ ഈ സ്ത്രീകൾ നിയന്ത്രിക്കും. അത് ഒരുപാട് ദുരനുഭവങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷെ അതൊക്കെ ഈ സമൂഹത്തിൽ നിരപരാധികളെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ബാക്കി കൊടുക്കൽ മേടിക്കലുകൾ അല്ല.
അല്ല, അപ്പൊ അത് വലിയൊരു വിഷയമാണ്. നമുക്ക് തന്നെ അനുഭവമുള്ളത്, ഒരു പാവപ്പെട്ട ദരിദ്രനായ ഒരു പയ്യൻ, അദ്ദേഹം ഭാര്യയ്ക്ക് ഒരു തൃശ്ശൂർ കളക്ടറേറ്റിൽ ഒരു ജോലി ഒഴിവ്, ഡെയിലി വേജിനൊരു ജോലി ഒഴിവുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായി നിന്നൊക്കെ കാശ് കടം വാങ്ങി അവിടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥന്, റവന്യൂവിലുള്ള ഒരു ഉദ്യോഗസ്ഥന് രണ്ട് ലക്ഷം രൂപ കൊണ്ടുപോയി കൈക്കൂലി കൊടുത്ത് ഈ ജോലി വാങ്ങിച്ചു കൊടുക്കുന്നു. ഈ ജോലി വാങ്ങിച്ചതിന് ശേഷം ഈ ഇവന്റെ ഭാര്യ ജോലിക്ക് പോയി തുടങ്ങിയപ്പോ സ്വാഭാവികമായിട്ടും താലൂക്ക് ഓഫീസറും ഡെപ്യൂട്ടി കളക്ടർമാരൊക്കെ ആയിട്ട് ബന്ധമായി. പിന്നെ ഭർത്താവ് മോശക്കാരനായി. പിന്നെ ഭർത്താവിനനുസരിക്കില്ല. ഈ സ്ത്രീയാണെങ്കിൽ അവർക്ക് വൈരാഗ്യമുള്ള എല്ലാവരുടെ പേരിലും പരാതി കൊടുക്കലും പോലീസിനെ കൊണ്ട് വിളിപ്പിക്കലും പീഡിപ്പിക്കലും നിരന്തരം. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾ ഈ പെണ്ണുങ്ങൾക്ക് പോലീസ് ഓഫീസർമാർ വഴങ്ങിക്കൊടുത്തിട്ട് ഈ നിരപരാധികളെ പീഡിപ്പിക്കുന്നത് വളരെയധികം നടക്കുന്ന സംഭവമാണ്. അത് വളരെയധികം പൊതുജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. ഞാൻ ഈ പറഞ്ഞ സ്ത്രീ നമുക്കെതിരെ ഒരു പരാതി കൊടുത്തിരുന്നു. നമ്മളത് അന്വേഷിച്ച് വന്നപ്പോൾ നമ്മൾ മുപ്പത് സെക്കൻഡാണ് ആ സ്ത്രീയോട് സംസാരിച്ചത്. അതും നമ്മുടെ സുഹൃത്തായ ഭർത്താവ് ആയിട്ട് പിണങ്ങി പിരിഞ്ഞപ്പോൾ നിങ്ങൾക്ക് യോജിച്ച് പൊക്കൂടെ എന്നൊരൊറ്റ വാക്ക് മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അതിനെനിക്ക് ജില്ലാ police superintendent D Y S പിമാരൊക്കെ കൂടി നമുക്ക് മെമ്മോ വന്നു. മുപ്പത് സെക്കൻഡ് ഈ ഒരു വാക്ക് പറഞ്ഞ
സർവീസിലുള്ള സമയത്ത്
പിന്നെ അന്വേഷിച്ചപ്പോഴാണ് തൃശ്ശൂർ ജില്ലയിലെ എല്ലാ ഡി എസ് പിമാരായിട്ടും ഈ പെണ്ണ് കിടക്ക പങ്കിടുന്നുണ്ട്. ഇവർക്കൊക്കെ അപ്പൊ ഒരു ഓഫീസറുടെ വെപ്പാട്ടിയായി അയാളുടെ താല്പര്യം കഴിഞ്ഞാൽ അവര് മേലുദ്യോഗസ്ഥന്മാർക്ക് കൈമാറും, പത്രക്കാർക്ക് കൈമാറും, അയാളെ രക്ഷിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കൈമാറും. ഇതൊക്കെ ഇവിടെ സർവ്വസാധാരണമാണ്. നമ്മൾ അതിനെ എങ്ങനെ ചെറുക്കുമെന്ന് ചോദിച്ചാൽ ഒന്നും പറ്റില്ല. ഞാൻ ഈ ആരോപിച്ച സ്ത്രീ എന്നെ മാത്രമല്ല, നാട്ടിൽ ഉള്ള പല ആണുങ്ങൾക്കെതിരെയും പരാതി കൊടുക്കും. കൊണ്ടുപോയിട്ട് ഇടിക്കുകയാണ്. ഓഫീ ഈ സ്ത്രീ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയോടുള്ള ആവേശം കൊണ്ട് നിരപരാധികളെ കൊണ്ടുവന്നിട്ട് ഈ പോലീസ് ഓഫീസർമാർ കള്ളക്കേസിൽ വിട്ട് ഇടിച്ച് അവരുടെ ജീവിതം തൊലച്ചു കളയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഇതിപ്പോ ഇവിടെ ആ സ്ത്രീ തയ്യാറായി ചെന്നു,
ആ
പോലീസുകാർ അവരെ വഴിക്ക് പോകുന്നു, അത് ഓക്കെ. പലപ്പോഴും ചില കേസുകളിൽ പെടുന്ന സ്ത്രീകൾ, ഇപ്പൊ നമ്മളിപ്പം ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടൊക്കെ അത് കടത്താൻ സ്ത്രീകൾ ഉപയോഗിക്കുന്നുണ്ട്. അത്തരം വിഷയങ്ങളിലൊക്കെ പെടുന്ന സ്ത്രീകളെ പിന്നീട് പലപ്പോഴും പോലീസ് ഭീഷണിപ്പെടുത്തി കേസുകളിൽ പെടുന്ന സ്ത്രീകൾ ഉപയോഗിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നേരത്തെയൊക്കെ ഈ കമിതാക്കളുമായിട്ടൊക്കെ ഒരു ഒരുമിച്ച് ലോഡ്ജിൽ നിന്നൊക്കെ പിടിക്കുന്ന സമയത്ത്, ഇപ്പൊ പിന്നെ അങ്ങനെ പിടിക്കാൻ പാടില്ല, സുപ്രീം കോടതി ഒരു പക്ഷെ അത്തരത്തിലുള്ള വിഷയങ്ങൾ ചൂഷണങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാവുക.
ഉം. ആ ഉം. ആ ആ
പക്ഷെ അതിന്റെ ഭാഗമായിട്ട് അത് ഒരുപാട് കൂടുതലാണ്.
ഉം.
എറണാകുളം ജില്ലയിലൊക്കെ ഒരുപാട്, കൊച്ചിയിലൊക്കെ ഒരുപാട് അത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട്. പക്ഷെ ഇത്തരം വിഷയങ്ങളിൽ പിടികൂടുന്ന സ്ത്രീകളെ അല്ലെങ്കിൽ നേരത്തെ പിടികൂടുന്ന സ്ത്രീകളെ ഉപയോഗിക്കാറുണ്ട് പോലീസ് എന്ന രീതിയിലുള്ള ഒരു ആക്ഷേപം അതിപ്പോ ഉയർന്നു വന്ന വലിയൊരു ആക്ഷേപമാണ്.
അല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അതായത് കമിതാക്കളെ പിടിക്കുക എന്നുള്ളത് ഇപ്പൊ നമ്മുടെ തൃശ്ശൂർ ജില്ലേനെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂരാണ് ഏറ്റവും കൂടുതൽ ലോഡ്ജുള്ള ഒരു നഗരം, ക്ഷേത്ര നഗരിയാണ്. നൂറ്റി അറുപതോളം ലോഡ്ജുകളുണ്ട്, വലുതും ചെറുതായിട്ട്. പണ്ടൊക്കെ പോലീസ് ഓഫീസർമാർക്ക് കാമം തോന്നും, അപ്പോൾ ഒരു റെയ്ഡ് നടത്തുക, അതിലേറ്റവും സുന്ദരിയായ പെണ്ണിനെ പിടിച്ചുകൊണ്ട് വരിക, ബലാത്സംഗം ചെയ്യുക. അവിടെ തന്നെ നമുക്കറിയാലോ, ചിറ്റൂരുള്ളൊരു വക്കീല് ഒരു പെൺ അയാളുടെ ബന്ധുവായ പെൺകൊച്ചിനെ കൊണ്ടുവന്ന് ലോഡ്ജിൽ നിന്ന് പിടിച്ചു. ആ പെൺകൊച്ച് ആത്മഹത്യ ചെയ്തു. ആ ലോഡ്ജിന്റെ ഉടമ തൻ്റെ ഇടമുള്ള ആളായതുകൊണ്ട് അത് പബ്ലിക്കാക്കി, കേസാക്കി. ഗുരുവായൂരിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് സ്ത്രീകൾ ആത്മഹത്യ ചെയ്തിട്ടുള്ള ഒരു സംഭവമുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ആ സംഭവങ്ങളുടെ പിന്നാലെ ഒന്നും നടക്കാൻ നമ്മുടെ പത്രക്കാരോ പൊതുപ്രവർത്തകരോ തയ്യാറല്ലാത്തത് കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും പ്രായപൂർത്തിയായ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ അവർ ലോഡ്ജ് എടുക്കുന്നത് അതിലൊന്നും നിയമപരമായിട്ടൊരു തെറ്റുമില്ല. പക്ഷെ പോലീസ് എപ്പോഴും ഇവരെ വഴങ്ങിയില്ലെങ്കിൽ എന്തെങ്കിലും കള്ളക്കേസ് എടുത്ത് അവരെ എന്തെങ്കിലും നാർക്കോട്ടിക് പിടിച്ചു എന്നോ അല്ലെങ്കിൽ അതൊക്കെ പറഞ്ഞ് ചാർജ് ചെയ്യും.
പോലീസിന് അതിനുള്ളൊരു ഒരു ഒരു അധികാരമുണ്ട്. ആ അധികാരം, അതായത് ആ അധികാര ദുർവിനിയോഗം.
അധികാരമില്ല, അധികാരം ദുർ അത് അത് അധികാര ദുർവിനിയോഗം തന്നെ. അത് ഇപ്പോ നമുക്കറിയാലോ, കുപ്രസിദ്ധമായ ചാരക്കേസ് ഒരു ഇൻസ്പെക്ടർക്ക് വികാരം തോന്നിയതിൻ്റെ പുറത്തുണ്ടായ സംഭവമാണ്. അതിന് നാടെന്ത് വില നൽകേണ്ടി വന്നു. ഈ നാട്ടിലെ ഏറ്റവും പവർഫുള്ളായ ഒരു രാഷ്ട്രീയ നേതാവ്, ലീഡർ പോലും ഈ ഒരു വികാരത്തിന്റെ പുറത്ത് രാജിവെക്കേണ്ട ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ അനവധി കേസുകൾ നമുക്ക് കാണാം. അത് പോലീസിൽ വ്യാപകമായിട്ടുള്ളതാണ്. പോലീസിൽ പരാതിയായിട്ട് വരുന്ന സൗന്ദര്യമുള്ള സ്ത്രീകളെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വെപ്പാട്ടിമാരാക്കി വെക്കാറുണ്ട്. ആ വെപ്പാട്ടിമാർക്ക് വേണ്ടി ഇവർ നിരപരാധികളെ ഉപദ്രവിക്കാറുണ്ട്. അതിപ്പോ പബ്ലിക്സിന് മാത്രമല്ല, പോലീസ് സേനയിലെ പോലീസുകാരുടെ ഭാര്യമാരെ പോലും ദുരുപയോഗം ചെയ്ത സംഭവങ്ങളുണ്ട്. ചാവ ചാലക്കുടിയിലാണെന്ന് തോന്നുന്നു ഒരു സി ഐ ഒരു പോലീസുകാരൻ്റെ ഭാര്യയെ അയാളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പോലീസുകാരൻ്റെ ഡ്യൂട്ടിയിലുള്ള ഡിഫക്റ്റുകൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്തു. ഇത് സഹപ്രവർത്തകരായ പോലീസുകാർ ഇത് കണ്ട് സഹിച്ച് സഹിക്കാൻ പാടില്ല ഉണ്ട് അവിടെ പൂട്ടിയിട്ടു. ഈ ഇൻസ്പെക്ടറുടെ ക്വാർട്ടേഴ്സ് പൂട്ടിയിട്ടതിന് അത് വലിയ വിവാദ വിഷയമായി. പുറം ലോകം അറിഞ്ഞു ഈ വിഷയം, പോലീസുകാരൻ്റെ ഭാര്യനെ ഉപയോഗിച്ച വിഷയം. ഈ പൂട്ടിയിട്ട പോലീസുകാരൻ്റെ രണ്ട് ഇൻക്രിമെന്റ് പോയി എന്നല്ലാണ്ട് ഒരു നടപടി പോലീസ് ആ ഉദ്യോഗസ്ഥനുണ്ടായില്ല. എന്താ വെച്ചാൽ ഈ ലേഡീനെ മേലുദ്യോഗസ്ഥന് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് പരസ്പരം പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു സംഭവമുണ്ട്.
ഈ വീതം വെപ്പും അങ്ങോട്ട് കൈമാറലും ഇങ്ങോട്ട് കൈമാറലൊക്കെ പറഞ്ഞു ഈ സ്ത്രീ വിഷയത്തില്. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനോ അല്ലെങ്കിൽ വീതം വെക്കാനോ ഒന്നും തയ്യാറാകാത്തതിന്റെ പേരിൽ പരസ്പരം ഇവർക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ക്ലാഷുകൾ ഉണ്ടാകാറുണ്ടോ?
ആ ക്ലാഷുകളാണ്. ഇപ്പോൾ തൃശ്ശൂർ അയ്യന്തോള് കളക്ടറേറ്റിന്റെ മുന്നിൽ ഒരു I P എസുകാരനും ഒരു ഇൻസ്പെക്ടറും തമ്മിൽ ഒരു പെണ്ണിന് വേണ്ടിയിട്ടാണ് പരസ്യമായിട്ട് അടികൂടിയത്.
I P എസുകാരനും
ഇൻസ്പെക്ടറും പോലീസ് ഇൻസ്പെക്ടറും. അതായത് പോലീസ് ഇൻസ്പെക്ടറെ ഒരു വെപ്പാട്ടിയായിരുന്നൊരു സൗന്ദര്യവതിയായ ഒരു സ്ത്രീ, അവരൊക്കെ കുറെ ബിസിനസ് കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ ബിസിനസ് കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ടറെ കൊണ്ട് ചെയ് നടത്തിച്ചിരുന്നു. അതിലും മേലെയുള്ളൊരു സംഗതിയിൽ ഒരു കാര്യം നടക്കണം എന്ന് വന്നപ്പോ ഇൻസ്പെക്ടർ സ്വാഭാവികമായിട്ടും ഈ I P S ഉദ്യോഗസ്ഥനെ പരിചയപ്പെടുത്തി ഈ സ്ത്രീയെ. സ്വാഭാവികമായിട്ടും I P എസുകാരനാണല്ലോ പത്രാസ് കൂടുതൽ. സ്ത്രീ ഇൻസ്പെക്ടറെ വിട്ടു I P എസുകാരൻ്റെ കൂടെ കൂടി.
അത് ഇവർ തമ്മിൽ ക്ലാഷിന് വന്ന് ഈ കാര്യം പറഞ്ഞ് കളക്ടറേറ്റിന്റെ മുന്നിൽ I P എസുകാരനും ഈ ഇൻസ്പെക്ടറും തമ്മിൽ തല്ലുകൂടിയിട്ടുണ്ട്.
ഉം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ തല്ലുകൂടിയിട്ടുണ്ട്. ഇതൊക്കെ ഈ നാട്ടിൽ നടന്ന സംഭവങ്ങളാണ്. ഇതൊക്കെ ബാധിക്കുന്നത്, ഇത് അവർ തല്ലുകൂടുന്നത് അവരുടെ പ്രശ്നം. ഇതൊക്കെ എന്ന് വെച്ചാൽ ഇവരെത്ര നിരപരാധികളെ കേസിൽ കുടുക്കി ഈ സ്ത്രീക്ക് വേണ്ടിയിട്ട്. അതുപോലെ ഇപ്പം ഞാൻ ചാലക്കുടിയിലെ കേസ് പറഞ്ഞില്ലേ, ഒരു പോലീസുകാരൻ്റെ ചില ഡിഫക്റ്റുകൾ മനസ്സിലാക്കി ഈ പോലീസുകാരൻ്റെ ഭാര്യയെ ക്വാർട്ടേഴ്സിൽ വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്യുന്നത് കേരള പോലീസിലെ പ്രത്യേകം അല്ലെങ്കിൽ പോലീസ് മാനുവലിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. തൻ്റെ അധികാരം ഉപയോഗിച്ച് ഈ സ്ത്രീകളെ വശീകരിക്കാനോ പീഡിപ്പിക്കാനൊന്നും പാടില്ല എന്ന്, അത് നിയമവിരുദ്ധമാണെന്ന് എഴുതി വെച്ചൊരു സ്ഥലത്താണ് ഇതൊക്കെ നടക്കുന്നത്. അത് എങ്ങനെ ഇപ്പോ നമ്മുടെ ഈ ലൈംഗിക തൊഴിലാളികളുടെ തൊഴിലാളിയായ നളിനി ജമീല അവരെ ആത്മകഥയിൽ പറയുന്നുണ്ട്, തോട്ടത്തിൽ ഡി വൈ എസ് പി അവരെ പ്രാപിക്കാൻ വേണ്ടി എടുത്ത കുറെ, അതായത് അവരെ ലോഡ്ജിൽ വെച്ച് പിടിച്ചതിന് ശേഷം നിന്നെ ഞാൻ കാണാൻ വരാന്ന് പറഞ്ഞ് ഒരു സ്ഥലത്ത് അവരെ പിടിക്കുക, പിന്നെ അവരെ പ്രാപിക്കാൻ വേണ്ടി വേറെ വഴി കൂടെ ചെന്ന് സമീപിക്കുക. അപ്പൊ അതൊക്കെയാണ് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ. ആ വിഷയം നമ്മൾ സംസാരിക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അനുഭവങ്ങളുണ്ട്. നമ്മുടെ ഹരിത നേതാവിൻ്റെ അമ്മ മരിച്ചപ്പോ ഒരു ഇൻസ്പെക്ടർ അയ്യോ എൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞ് നിലവിളിച്ച് വലിയ സീനുണ്ടാക്കിയൊരു സംഭവമുണ്ട്. ആ പോലീസ് ഇൻസ്പെക്ടർ തൊട്ടടുത്തുള്ള ക്വാർട്ടേഴ്സിലെ പോലീസുകാരൻ്റെ ഭാര്യനെ പ്രാപിക്കാൻ വേണ്ടി ക്വാർട്ടേഴ്സിൽ വിളിക്കുകയും അവരൊരു തൻ്റെയുള്ള സ്ത്രീ ആയതുകൊണ്ട് ഇയാളെ എതിർത്തു. അതിൻ്റെ പേരിൽ ഈ പോലീസ് ഓഫീസറെ ഈ പോലീസ് ഓഫീസർ മറ്റ് മേലുദ്യോഗസ്ഥന്മാരെ തെറ്റിദ്ധരിപ്പിച്ച് ആ പോലീസുകാരൻ്റെ രണ്ട് ഇൻക്രിമെന്റ് കളഞ്ഞു. പ്രിപ്പയർ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസുകാരൻ അവിടെ ആബ്സെന്റ്, ഓൾറെഡി ജോലിയിലുള്ള ആള് ആബ്സെന്റ് ആണെന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുത്ത് ഇൻക്രിമെന്റ് കളയിപ്പിച്ചു. ഇതാണ്, അതായത് ഒരു കീഴുദ്യോഗസ്ഥൻ തെറ്റായൊരു റിപ്പോർട്ട് കൊടുത്താൽ അതിൽ എന്താണ് സത്യാവസ്ഥ എന്ന് നാലാൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും മനസ്സിലാവുന്നതാണ്. ഭാര്യ വഴങ്ങിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഇൻസ്പെക്ടർക്ക് വഴങ്ങിയില്ല എന്നുള്ള ഒരു പോലീസുകാരൻ്റെ രണ്ട് ഇൻക്രിമെന്റുകളെയാണ്. ഈ ചാലക്കുടിയിലെ സംഭവമൊക്കെ ക്രൂരമായിട്ടുള്ള പോലീസ് ഉന്നത ഉദ്യോഗസ്ഥന്മാരെ പീഡനത്തിന് ഇരയായിട്ടുണ്ട് ആ പോലീസുകാർ.
എന്നുവെച്ചാൽ ഒരു പോലീസുകാരന്റെ ഭാര്യനെ വിളിച്ച് നിരന്തരം ക്വാർട്ടേഴ്സിൽ വിളിച്ച് ബലാത്സംഗം ചെയ്ത് കണ്ടു മടുത്തിട്ടാണ് ഇവർ ഈ പൂട്ടിയിട്ടത്. ഈ പൂട്ടിയിട്ടിട്ട് ഇവിടുത്തെ മലയാള മനോരമക്കാരനോ മാതൃഭൂമിക്കാരനോ ഒന്നും ഇത് എഴുതാൻ തയ്യാറല്ല. അവസാനം ഒരു കൊല്ലമൊക്കെ പുറത്ത് സസ്പെൻഷനായി പുറത്ത് നിന്നിട്ടാണ് അവർക്ക് സർവീസിൽ കയറാൻ പറ്റിയത്. അവർ ചെയ്ത തെറ്റെന്തുട്ടാ? അപ്പൊ ഈ പോലീസ് ഹൈറാർക്കി എന്ന് പറഞ്ഞാൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒറ്റക്കെട്ടാണ്. അവർക്ക് കള്ളും പെണ്ണും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആഘോഷമായിട്ട് തിമർത്ത് ജീവിക്കുക. ഇവരൊക്കെ ഓരോ സ്പെഷ്യൽ ഓരോ ബാച്ച് മീറ്റ്സ് നടത്തും. ഇതൊക്കെ സർക്കാർ നിരന്തരം വാച്ച് ചെയ്യേണ്ടതാണ്. അത് കള്ള് സ്പോൺസർ ചെയ്യുന്നത് ഒരാളായിരിക്കും. ഡി ജെ പാർട്ടികളുണ്ട്, നമ്മുടെ സ്റ്റേറ്റിനകത്തുണ്ട്, സ്റ്റേറ്റിന് പുറത്ത് പോയിട്ട് നടത്തുന്നുണ്ട്. ഇതൊക്കെ ആരാ സ്പോൺസർ ചെയ്യുന്നത്, അവിടെ ആരാ വരുന്നത്, ഏതൊക്കെ സ്ത്രീകൾ വരുന്നു, എന്തൊക്കെ ചെയ്യുന്നെന്നുള്ളത് ഇവിടുത്തെ ഭരണകൂടമാണ് അതൊക്കെ വാച്ച് ചെയ്യേണ്ടത്. ഇവരങ്ങനെ കെട്ടഴിച്ചിട്ട് പോയാൽ ഈ നാട് എവിടെ ചെന്ന് അവസാനിക്കും? പോലീസ് ഓഫീസർമാരാണെന്ന് വെച്ചിട്ട് ഈ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതിനൊരു കടിഞ്ഞാണിടണ്ടേ? പൂച്ചയ്ക്ക് ആര് പണി കിട്ടും? അതൊരു വലിയ വിഷയമാണ്. പൂച്ചയ്ക്ക് പണി കിട്ടാതെ തന്നെയാണ് പ്രശ്നം. അഴിമതി ഉള്ള ഓരോ തലങ്ങളിലും ഉള്ളത് സൂക്ഷ്മമായി പരിശോധിക്കുകയും അതിനപ്പം തടയിട്ടില്ലെങ്കിൽ ഇതൊക്കെ ഒരു ഭരണ പ്രതിസന്ധിയായിട്ട് മാറും. അതിൽ സംശയമൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ സ്ത്രീ വിഷയം അത് ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്.